പാലക്കാടൻ കാവുത്സവങ്ങൾക്ക് പുരാണഗന്ധം ചാർത്തിക്കൊടുത്ത കലാരൂപമാണ് തട്ടിന്മേൽക്കൂത്ത്. Palakkad ജില്ലയിലെ രണ്ട് പ്രശസ്തമായ ക്ഷേത്രങ്ങളാണ് chinakkathoor ഉം manappullikave ഉം. ഇവിടങ്ങളിലാണ് പ്രധാനമായും തട്ടിന്മേൽക്കൂത്ത് അവതരിപ്പിച്ചു വരുന്നത്. ചിനക്കത്തൂരിൽ കൃത്യമായി സ്റ്റെപ്പുകൾ അഭ്യസിച്ച് ക്ലാസിക്കൽ രൂപത്തിലും മണപ്പുള്ളിക്കാവിൽ ഒരു തട്ടിൻ മുകളിലേറി കൂക്കി വിളിച്ചും കൊണ്ടാണ് കൂത്ത് അവതരിപ്പിക്കുന്നത്. മനുഷ്യരെ ബുദ്ധിമുട്ടിച്ചിരുന്ന രാക്ഷസനായ ദാരികനെ ഭദ്രകാളി പൂർണ്ണരൂപത്തിൽ വന്ന് യുദ്ധം ചെയ്തു വധിച്ചു എന്നതാണ് ഇതിന് പിന്നിലുള്ള ഐതിഹ്യം. ദാരിക രൂപങ്ങൾ, ഭദ്രകാളിയുടെ രൂപങ്ങൾ എന്നിവ ആളുകൾ ചുമലിലേറ്റി വരുന്ന തട്ടിൻ്റെ മുകളിൽ ചെണ്ടയുടെ താളത്തിനൊത്ത് കളിക്കുന്നു. കഥകളി, ഓട്ടംതുള്ളൽ മുതലായ കലാരൂപങ്ങളെ അനുസ്മരിപ്പിക്കുന്ന വേഷവിധാനത്തോടുകൂടിയാണ് ഇത് നടത്തപ്പെടുന്നത്. ചിറ്റൂരിലെ കൊങ്ങമ്പടയോടനുബന്ധിച്ചും തട്ടിന്മേൽക്കൂത്ത് അവതരിപ്പിക്കാറുണ്ട്.